തമിഴകത്തെ സൂപ്പർ സ്റ്റാർ ദളപതി വിജയിനെ നേരിട്ട് കാണാൻ കാൽനട യാത്രയായി ചെന്നൈക്ക് പോയ ആളാണ് നടൻ്റെ കടുത്ത ആരാധകനായ ഉണ്ണിക്കണ്ണൻ. മംഗലം ഡാം സ്വദേശിയായ ഇയാൾ വീട്ടിൽ നിന്നും കാൽനടയായിട്ടാണ് ഇഷ്ടതാരത്തെ കാണാൻ ചെന്നൈയിലേക്ക് പോയത്. നേരത്തെ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിൻ്റെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അന്ന് സമ്മേളനവേദിയിൽ വെച്ച് വിജയിനെ നേരിട്ട് കാണാനാകാതെ ഉണ്ണിക്കണ്ണൻ പാതി വഴിയിൽ മടങ്ങുകയായിരുന്നു. അമിതമായ ചൂട് നിമിത്തം സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉണ്ണിക്കണ്ണൻ അവിടെ നിന്നും തിരികെ പോന്നു. എന്നാൽ ഇത്തവണ യാത്ര രണ്ടും കൽപ്പിച്ചാണ് പോയത്. കഴുത്തിലും കയ്യിലുമെല്ലാം വിജയുടെ ഫോട്ടോ കെട്ടിത്തൂക്കിയാണ് ഉണ്ണിക്കണ്ണൻ്റെ ചെന്നൈയിലേക്കുള്ള കാൽനട യാത്ര. നടനോടുള്ള ആരാധന മൂലം ഇയാൾ 7 വർഷത്തോളമായി മുടിയും താടിയും വെട്ടാതെ നടക്കുകയായിരുന്നു. ചെന്നൈയിൽ വിജയുടെ വീടിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം പോയി ഇരുന്നും ഉണ്ണിക്കണ്ണൻ നേരത്തെ വൈറലായിരുന്നു. ഈ യാത്ര ആരംഭിച്ച് 35-ാം ദിവസം വിജയിനെ കണ്ടു എന്ന വിവരം Instagram വീഡിയോയിലൂടെയാണ് ഉണ്ണിക്കണ്ണൻ പങ്കുവച്ചത്. വിജയ് സാറിനെ കണ്ടു, ലൊക്കേഷനിൽ കോസ്റ്റ്യൂമിലായതിനാൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റിയില്ല, അവർ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പിന്നീട് അയച്ചു തരുമെന്നാണ് ഉണ്ണിക്കണ്ണൻ ആ വീഡിയോയിൽ പറയുന്നത്. വിജയണ്ണൻ തോളിൽ കൈയിട്ട് കാരവാനിലേക്ക് കൊണ്ടുപോയി കുറേ നേരം സംസാരിച്ചുവെന്നും ഉണ്ണിക്കണ്ണൻ പറയുന്നു. എന്തിന് ഇങ്ങനെ കാണാൻ വന്നു, വേറെ എത്രയോ വഴിയുണ്ട് എന്നാണ് വിജയ് ചോദിച്ചത്. 10 മിനിറ്റോളം സംസാരിച്ചു. വിജയ് ആപ്പിളും ബിസ്ക്കറ്റും തന്നുവെന്നും ഉണ്ണിക്കണ്ണൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു ചേട്ടനെ പോലെ തോളിൽ കൈയിട്ടാണ് വിജയണ്ണൻ സംസാരിച്ചത്. താൻ കരഞ്ഞുപോയെന്നും അപ്പോൾ എന്തിനാണ് കരയുന്നതെന്ന് വിജയ് ചോദിച്ചുവെന്നും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. വിജയനെ കണ്ട് നാട്ടിൽ എത്തിയതിന് പിന്നാലെ ഉണ്ണിക്കണ്ണനെ കാണാനും പരിചയപ്പെടാനും ഒട്ടേറെ പേർ വന്നിരുന്നു. ഒപ്പം ചെറിയ ചെറിയ ഉദ്ഘാടനങ്ങൾക്കും ഇയാൾ പോകുന്നതിൻ്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. തനിക്ക് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യത്തെക്കുറിച്ചും ഉണ്ണിക്കണ്ണൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തന്നെ ഉപദ്രവിക്കരുതെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്നും തൊഴുകൈകളോടെ ഉണ്ണിക്കണ്ണൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, ഇത്രയും കാലത്തിനിടയിൽ വളരെ സങ്കടകരമായൊരു കാര്യം ഇന്നലെ നടന്നു. നിന്റെ ഈ മുഖവും കുടവയറും വെച്ചിട്ട് ഒരു ഉദ്ഘാടനവും പ്രമോഷനും കിട്ടില്ല. കോഴിയും കുമ്പളങ്ങയും തരാം എന്ന് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്? ഈ പൈസ കൊണ്ടാണ് ഞാനും അരി വാങ്ങുന്നത്. കിട്ടുന്നതിൽ ഒരു പങ്ക് പാവപ്പെട്ടവർക്കും കൊടുക്കാറുണ്ട്. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, ജീവിച്ച് പൊയ്ക്കോട്ടെ എന്നാണ് ഉണ്ണിക്കണ്ണൻ ആ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ ഉണ്ണിക്കണ്ണനെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, മലയാളികളെ ഒന്നടങ്കം പറ്റിച്ച് സോഷ്യൽ മീഡിയയുടെ സാധ്യത മുതലാക്കി കരയേൻ്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞും നാലാം ക്ലാസ്സുകാരനെന്ന് എടുത്ത് എടുത്ത് പറഞ്ഞുകൊണ്ട് ഓരോ മലയാളികളുടെയും മനസ്സിൽ തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. ഇല്ലാത്ത ആരാധനയുടെ പേരിൽ ഒരു വലിയ സമൂഹത്തിൻ്റെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുവാൻ ഈ നാലാം ക്ലാസ്സുകാരന് കഴിഞ്ഞു. അയാളുടെ ഫോൺ നമ്പർ കിട്ടിയപ്പോൾ വെറുതെ ഒന്ന് വിളിച്ചു നോക്കി. ഒരു ഇല്ലാത്ത കടയുടെ ഉദ്ഘാടനം താങ്കൾ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. പിന്നീട് ചേട്ടാ, അന്നെനിക്ക് വേറെ പരിപാടിയുണ്ട്, എൻ്റെ ഡേറ്റ് പറഞ്ഞാൽ കടയുടെ ഉദ്ഘാടനം അന്നത്തേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് ഉണ്ണിക്കണ്ണൻ ചോദിച്ചപ്പോൾ ഇയാൾ ഞെട്ടി എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ ഡേറ്റിനനുസരിച്ച് എൻ്റെ കടയുടെ ഉദ്ഘാടനം വെക്കാൻ വെറും നാലാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധിയല്ല എനിക്കുള്ളതെന്ന് പറഞ്ഞാണ് ഈ അജ്ഞാതൻ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരാളാണ്, പാവപ്പെട്ടവനാണ് എന്ന് കരുതി ഇല്ലാത്ത കടയുടെ പേരിൽ അയാളെ ഉദ്ഘാടനം എന്ന പേരിൽ വിളിച്ച് ആക്ഷേപിക്കുന്നത് വലിയ ധീരപ്രവൃത്തിയൊന്നുമല്ല. വില കുറഞ്ഞ തരം താഴ്ന്ന ഏർപ്പാടാണത്. അവിടെ മോശക്കാരനാകുന്നത് ഉണ്ണിക്കണ്ണൻ എന്നയാളല്ല, അയാളെ ഫോൺ ചെയ്ത ആ നികൃഷ്ട ജീവിയാണ്. ഉണ്ണിക്കണ്ണൻ വിജയനെ ആരാധിക്കുകയോ അയാളുടെ വീട്ടിൽ പോവുകയോ ചെയ്യട്ടെ. അയാൾ കഷ്ടപ്പാട് പറഞ്ഞ് പിരിവ് നടത്തുന്നില്ല. മറ്റു ചിലരെ പോലെ ക്യാമറയും ചാനലുകളും വരുന്നിടത്ത് പോയി പൂജാരിയായി വേഷം കെട്ടി നാടകം നടത്തിയിട്ടില്ല. ദുരന്തമുഖത്ത് പോലും മറ്റുള്ളവരെ പറ്റിച്ചു തിന്നുന്ന ചിലരെ പോലെ മോശമായതൊന്നും അയാൾ ചെയ്തിട്ടില്ല. അയാളുടെ രൂപം നിങ്ങൾക്ക് അലോസരം ഉണ്ടാക്കുന്നെങ്കിൽ അയാളെ ഒഴിവാക്കുക. ഇല്ലാത്ത ഉദ്ഘാടനത്തിൻ്റെ പേരിൽ ആ പാവത്തെ അപമാനിക്കരുത്. ഒരു നാലാം ക്ലാസ്സുകാരനോട് വ്യാജ ഉദ്ഘാടനത്തിന് തീയതി ചോദിച്ചവൻ എത്ര വലിയ വിദ്യാഭ്യാസമുള്ളവനായിട്ടും കാര്യമില്ല. അവരുടെ വിവരക്കേടാണ് ആദ്യം മാറേണ്ടത്.